എന്നാ പിന്നെ ഓരോ ശല്യങ്ങൾ ഉണ്ടാവില്ല.
അതെ അതെ അതെ.
മേത്തേക്ക് ചാടിട്ടോ
ആ, ഓക്കെ ഓക്കെ ഓക്കെ. തലേക്ക്. ഓ, ഇന്ന് നമ്മൾ അജിത്തേട്ടൻ്റെ വീടാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ഈ വീടിൻ്റെ വീഡിയോ നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടിട്ട് ഒരുപാട് പേര് കമൻറ്റും കാര്യങ്ങളായിട്ട് വന്നിരുന്നു. കാരണം ഞാനിതിൽ കോട്ടരുമ എന്നുള്ള ഒരു വാക്ക് പറഞ്ഞിരുന്നു, കോട്ടരുമയുടെ ശല്യം എന്നൊക്കെ പറഞ്ഞിട്ട്. അതെ, കോട്ടരുമയുടെ ശല്യം എന്ന് പറഞ്ഞാൽ പല നാടുകളിൽ പല പേരിലാണ് അറിയപ്പെടുന്നത്. കരിഞ്ചെള്ള്, അങ്ങനെ പല പല പേരുകളിൽ ഇതറിയപ്പെടുന്നുണ്ട്. ഈ വീടിൽ നിന്ന് കണ്ടു നോക്കൂ, ഈ വീട്ടുകാർ ഈ വീട്ടിൽ നിന്ന് മാറാനുള്ള സാഹചര്യം ഉണ്ടായത് ഈ ഒരു പ്രാണി കാരണമാണ്. അത് എന്താണെന്നുള്ള ഇതിൽ കയറി നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ഓ, ഒരു രക്ഷയില്ലല്ലേ കോട്ടരുമ.
ഒക്കെ ആ മരുന്നടിക്ക് അഥവാ കഷ്ടകാലത്ത് അങ്ങോട്ടേ കുടുങ്ങിയില്ലേ.
ഇതാ മറ്റേ സ്മെല്ല് ഉണ്ടല്ലേ നിങ്ങൾ.
ആ, അത് വെള്ളം വന്നു കഴിഞ്ഞു.
ഇതെന്താ മറ്റേ വെള്ളം വന്നല്ലേ? ഇത് ബാത്റൂമും ഇവിടെ തന്നെ ഉണ്ട്.
ആ ബാത്റൂം അത് തുറക്കാൻ അത് അടച്ചിട്ടാ കൊടുക്കും. അതൊക്കെ ആകെ കോട്ടമേ കേട്ടാ.
ആ, ഇതിപ്പോ എന്താ സീലിംഗ് മേലെ വാർപ്പ് തന്നെയാണോ?
അത് വാർത്താണ് വേറെ രണ്ടാമത് ഉണ്ടാക്കിയാണ്.
ആ,
അത് ഞങ്ങള് എല്ലാവരും മരിച്ച പിന്നെ ഒറ്റക്കാവുമ്പളേ പിന്നെ ഉള്ളിലെ ബാത്റൂം ഉണ്ടാക്കി ഞങ്ങൾ ഉണ്ടാക്കിയിട്ട് കുറെ കയറാൻ കഴിയില്ല.
അതെ അതെ അതെ. ആ ആ,
അതൊക്കെ പൊടി തുറക്കും.
നമ്മൾ പുറകുവശത്തു കൂടിയാണ് കേട്ടോ കയറി പോണത്, ഫ്രണ്ടിൽ അടച്ചതാണ്.
കേട്ടോ.
ചെരുപ്പിട്ടിട്ടുണ്ട്. അതാണ് ഇത് അടുക്കള ഭാഗത്തേക്കാണ് കയറിയത്.
കോട്ടമേടില്ലേ.
കോട്ടർമീനെ ഉള്ളത്.
ഞങ്ങൾ പെര വേറെ കയറ്റിക്കും.
ആ, എന്നോട് മറ്റേ ഇവരും പറഞ്ഞു. ഇതൊക്കെ ആരാ? അമ്മ?
ഇത് അച്ഛനമ്മയും. അച്ഛൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിൽ ജോലിക്കാരനായിരുന്നു.
ഇത് അച്ഛനും അമ്മയല്ലേ? എവിടെ?
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലേ.
ആ, ഇത് അമ്മയോ അല്ലേ?
അത് അമ്മ, അമ്മേൻ്റെ അച്ഛൻ്റെ അമ്മയാണ്.
ഇതോ അമ്മേ?
ഇത് നമ്മളെ അമ്മാവനാണ്.
ആ
ഇതൊക്കെ കട്ട റൂമാണ്.
ആ, ഇതിപ്പോ ഇവിടുന്ന് മാറിയിട്ട് എത്ര വർഷമായി?
ഞങ്ങൾ രണ്ടുപേരെ ബാത്റൂമുകളാക്കിയിട്ട് വരെ
ഓ, ബാത്റൂമിൻ്റെ ഉള്ളിലൊക്കെ കോട്ടർമീട് നിറഞ്ഞിട്ട്.
ഇതിൻ്റെ ഉണ്ടാവില്ല.
ആ, മച്ച് അടിപൊളി മച്ചാട്ടോ. ഞാൻ ഇപ്പം ഉണ്ടാക്കണതിൽ വീട്ടിൽ മച്ചുണ്ട്.
ഇതൊക്കെ മരങ്ങളുള്ളേ.
ആണല്ലേ? ആ ആ, ഇത് മറ്റേ കുരുടീസ് അല്ലേ?
അന്നത്തെ കാലത്ത് ഫാഷനാക്കി വെച്ചാൽ മതി. ആ കാലത്ത് തുറക്കണം തുറക്കണം തുറക്കണം.
ആ ആ ആ, മേലെ. ആ ആ,
അതായത് ഞങ്ങൾ താമസിക്കുമ്പോഴേ കോട്ടറുമ്പോ ചാറാക്കാൻ വേണ്ടി ചെയ്ത പണിയത് വാതിൽ വെച്ചു.
മേലെ അല്ലേ? ആ, അത് അടിപൊളി.
എന്നാ പിന്നെ ഓരോ ശല്യങ്ങൾ ഉണ്ടാവില്ല.
അതെ അതെ അതെ.
മേത്തേക്ക് ചാടിട്ടോ കേട്ടോ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. തലേക്ക്. ഓ,
ഞങ്ങളത് ഒഴിക്കുന്ന അതോ ഒരു പെര. ആ ചെറുക്കുന്ന വരാനും മേലെ ഇങ്ങനെ കയറാൻ കഴിയില്ല. അതിന് മുകളൊക്കെ ഓട് തേങ്ങയൊക്കെ കൊണ്ടുവന്നിങ്ങനെ.
ഇതിപ്പോ എന്താ സാധനം?
ഏത് ഏത് അത് മറ്റേതേ പഴയ കാലത്തെ വിളക്കാണ്.
ഈ സാധനം നമ്മളെ പെട്രോൾ മാക്സ് പോലെ
പെട്രോൾ പഴയ സ്റ്റൗ ഉണ്ടല്ലോ, മണ്ണെണ്ണ.
മണ്ണെണ്ണയിലെ. ഇതിന് വേറെ എന്തെങ്കിലും മറ്റേ ഇതുണ്ടോ? ചില്ലുണ്ടോ?
ഇതെല്ലാവർക്കും പോയതാണ്. ഇതിൻ്റെ മരം ഞങ്ങൾ മരം എടുത്തു താഴെ വാതിലൊക്കെ വേണ്ടിയിട്ട്
ആ, അതിനെടുത്തു അല്ലേ? ആ
ഇതൊക്കെ തന്നെ
മേലേക്ക് അങ്ങനെ ആ കോണി അവിടെ ഉണ്ടായിരുന്നു അല്ലേ?
ഇവിടെ ഇവിടെ നിന്നാ കൂടി. ഇത് സീലിംഗ്, ഇത് സീലിങ്ങുകളായിരുന്നു.
ആ ആ ആ
പിന്നെ മരം വാങ്ങുന്നതിന് വേറെ വേറെ പൈസ കിടക്കല്ലോ ഇവിടെ.
ആ ആ
ഇത് ഇതിലേക്കായിട്ട് റൂമിൽ ഇവിടെ സെപ്പറേറ്റ് ചെയ്യുന്നു മുകളിലേക്ക്.
സെപ്പറേറ്റ് ആണ്. ആ ആ കോണി അല്ലേ?
ആ, അതൊക്കെ പൊളിച്ചു.
Okay okay. കോട്ടർമയും കൊണ്ടൊരു രക്ഷയില്ല. നമ്മളെ കിണറെന്താ അവസ്ഥ? മറ്റേ ഇതാണോ വെള്ളം മുക്കണ മറ്റേ തുടിയാണോ?
ഇത് അതൊക്കെ ഒഴിവാക്കി, അതൊക്കെ ഞങ്ങൾ ഒഴിവാക്കി.
ആണല്ലേ?
അതൊക്കെ മോട്ടറാക്കിയേ.
ആ, അതൊന്നും നമ്മുടെ അടുത്ത് ഇല്ലല്ലോ സാധനം.
മോട്ടറൊക്കെ ഞങ്ങൾ കുറേ മുന്നേ എല്ലാവരും ഇല്ലല്ല, ഞങ്ങള് മോട്ടറൊക്കെ ഞാൻ എത്രയോ പണ്ട് ഞാനൊക്കെ താമസം വെച്ചിട്ടുണ്ട്.
ആ ആ
ആ കാലത്ത് തന്നെ ഇവിടെയൊക്കെ മോട്ടോർ വെച്ച് ഞങ്ങളൊക്കെ ആദ്യം.
ആ ആ ഇതെന്താ പട്ടിയോ? മഞ്ചല്ലേ? ആ, മഞ്ച മഞ്ച. ആ, അതിൽ ടോർച്ച്. ആ മാറല.
ലൈറ്റുണ്ടോ?
ഭാവിയിൽ ഇതൊക്കെ ഒഴിവാക്കുമ്പോൾ നിങ്ങൾക്ക് ഇത് കാണാം.
ഇതൊക്കെ മിക്കവാറും ഒഴിവാക്കും വേണേ, വെറുതെ അങ്ങനെ കിടക്കാനുള്ളത്.
പണ്ടത്തെ ഭരണികളില്ലേ സാധനം എന്തെങ്കിലും ഉണ്ട് ഇതിൽ?
ഇല്ലല്ല,
ഈ ഭരണി എന്തെങ്കിലും കൊടുക്കണ നിങ്ങൾ പറയണേ.
ആ ആയിക്കോട്ടെ. ആ ഉണ്ടാ പണ്ടത്തെ കാലത്ത് ഞാനോ കുട്ടികളെ കാലത്തെ സാറൊക്കെ ഉണ്ടാക്കിയത്.
ആ, അതെ അതെ, പഴയ സാധനങ്ങൾ
ഭയങ്കര കസാലകൾ കുറേ കൊണ്ടുപോയി, പഴയത് കുറേ ഓഫുകളൊക്കെ ഉണ്ട്.
ചിരട്ട. ഓക്കെ ഓക്കെ.
അപ്പോൾ ആ കുട്ടി നമ്മളെ പഴയ ഇതേ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ നമുക്ക് അങ്ങനെ.
ആ, അതെ അതെ അതെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. നമ്മുടെ ചാനൽ ഒരുപാട് നമ്മുടെ വീടിനെ പറ്റിയും പല പല വീടുകളെ പറ്റിയും പഴമയുള്ള ഒരുപാട് വീടുകളെ പറ്റിയും നമ്മുടെ ചാനലുണ്ട്. ഒന്ന് കയറി കാണുക. Thank you.